അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. രചന ജോയൽ സാജു. എത്ര നാളെന്ന് വെച്ചാ ഞാൻ നിന്നെ സഹിക്കുന്നത്? ഇറങ്ങിപ്പോയിക്കൂടെ നിനക്ക്? എൻ്റെ ജീവിതം മുടിപ്പിക്കാനുണ്ടായ ജന്മം. അതും പറഞ്ഞവൻ ആ മുറി വിട്ടിറങ്ങി. ആനന്ദിന്റെ ഓരോ വാക്കുകളും ലക്ഷ്മിയെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവൾ തന്റെ പ്രതീക്ഷ കൈവിടാതെ അവിടെ തന്നെ നിന്നു. ഇത് സ്ഥിര സംഭവമായതിനാൽ, ഇത് കേട്ട് ശീലമായതിനാൽ അവളുടെ മിഴികൾ വരണ്ട മരുഭൂമി പോലെ ആയിരുന്നു. വീടിൻ്റെ മുറ്റത്തുള്ള മാവിൻ ചുവട്ടിലെ തടി കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടത്തിൽ ഇരിക്കുകയായിരുന്നു ആനന്ദ്. തൻ്റെ മനസ്സ് കലങ്ങുമ്പോൾ അവൻ ആശ്വാസം കണ്ടെത്തുന്നത് ഈ സ്ഥലത്താണ്. നല്ല തണുത്ത അന്തരീക്ഷവും രാത്രിയിലെ നിലാവും നക്ഷത്രങ്ങളും മേഘങ്ങളാൽ നിറം പൂശിയ മലനിരകളുമാണിവിടം. ഞാനേറെ സ്നേഹിക്കുന്ന അമ്മ തന്നെയാണ് ഈ കല്യാണത്തിന് നിർബന്ധിച്ച്. അവൻ തൻ്റെ കഴിഞ്ഞുപോയ നാളുകളുടെ ഓർമ്മ പുസ്തകം തുറന്നു. അമ്മയിൽ നിന്ന് പിരിഞ്ഞിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ബാംഗ്ലൂരിലെ ബാങ്ക് മാനേജർ ജോലിക്ക് ട്രാൻസ്ഫറിനുള്ള ഫോം അപ്ലൈ ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് അമ്മ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് വിളി വന്ന്. അത് കേട്ട് പിടഞ്ഞത് എൻ്റെ നെഞ്ചാണ്. ലീവ് എടുത്തുകൊണ്ട് ട്രെയിനിൽ കയറി. എങ്കിലും മനസ്സ് ട്രെയിനിനേക്കാളും വേഗത്തിൽ പാഞ്ഞുകൊണ്ടിരുന്നു. അച്ഛനൊരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. കുടുംബക്കാരൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞാനും പെങ്ങളും അമ്മയും തനിച്ചായി. സ്കൂൾ ടീച്ചറായ അമ്മക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറി. മനസ്സേറെ വേദനിച്ചു. അച്ഛൻ അമ്മയും ഞങ്ങളെയും ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ അച്ഛൻ അമ്മയോട് എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു. അതിൽ നാണക്കേടോ കുറച്ചിലോ അച്ഛൻ കാണിച്ചിരുന്നില്ല. അച്ഛൻ അമ്മക്കൊരു ഭർത്താവ് മാത്രമായിരുന്നില്ല, ഒരു കൂട്ടുകാരൻ, ഒരച്ഛൻ, ഒരു സഹോദരൻ എന്ന നിലയിൽ എപ്പോഴും സ്നേഹിച്ചിരുന്നു. ഇടയ്ക്ക് ഞാൻ കേൾക്കാറുള്ള വാക്കായിരുന്നു അച്ഛൻ്റേത്, നിന്റെ കണ്ണ് നിറഞ്ഞു പോയാ അതെനിക്ക് പ്രാണം പോകുന്ന വേദനയാ. ഞങ്ങളാരെങ്കിലും അമ്മയുടെ കണ്ണ് നനയിച്ചാൽ അത് മാത്രം അച്ഛൻ ക്ഷമിച്ചിരുന്നില്ല. അതിനുള്ള ശിക്ഷയുണ്ടാവും. എങ്കിലും കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ അമ്മയും ഞങ്ങളെയും കൂട്ടി പുറത്തുകൊണ്ടുപോയി ഭക്ഷണമായി തരും. അങ്ങനെയുള്ള ഞങ്ങളുടെ ലോകത്തെ വിധി തകർത്ത് കളഞ്ഞ് എൻ്റെ 15-ാം വയസ്സിലാണ്. ഇനി അമ്മയെ നഷ്ടപ്പെടുത്താൻ വയ്യ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം മാത്രമാണ് എൻ്റെ കല്യാണം. അമ്മ വേറെ ഒരു കുടുംബത്തിന് വാക്ക് കൊടുത്തുപോയി എന്ന കാര്യം എൻ്റെ മനസ്സിലേറ്റ അടിയായിരുന്നു. എൻ്റെ മനസ്സിലെ ആദ്യ പ്രണയം ഞാൻ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന സത്യം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. അവൾ ജെനി എന്ന നസ്രാണി പെണ്ണ്, എൻ്റെ കോളേജ് ലൈഫിൽ എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയവൾ. ആ അവളെ മറക്കാൻ കഴിയില്ല. അച്ഛൻ അമ്മയെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ, പരിചരിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തു. എൻ്റെ പ്രണയത്തെ അമ്മയോട് മറച്ചു വെക്കാതെ തുറന്നു പറഞ്ഞു. പക്ഷേ അമ്മയുടെ എതിർപ്പും കണ്ണുനീരും എൻ്റെ തീരുമാനത്തെ മാറ്റിമറിച്ചു. ഹോസ്പിറ്റലിൽ അച്ഛൻ എന്നോട് പറഞ്ഞ ആ കാര്യം, അമ്മയെ നോക്കണം, അവളുടെ കണ്ണ് നിറയ്ക്കരുത്, അവളെ വേദനിപ്പിക്കരുത്. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ ഞാൻ എൻ്റെ പ്രണയത്തെ മറന്നു. അമ്മയുടെ കൂട്ടുകാരിയുടെ മകളുമായിട്ടായിരുന്നു എൻ്റെ കല്യാണം. എന്നാൽ കല്യാണം കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തും അമ്മയുടെ അസുഖവുമെല്ലാം അമ്മയുടെ നാടകമായിരുന്നു. എൻ്റെ സമനില തെറ്റിയ അവസ്ഥയിലും എൻ്റെ എല്ലാ ദേഷ്യവും തീർത്തിരുന്ന് ആദ്യ രാത്രിയിൽ പോലും അവഗണിച്ച അവളോട് മാത്രമായിരുന്നു. ഒരിക്കലും ഞാൻ അതിനെക്കുറിച്ച് അമ്മയോടും പെങ്ങളോടും വഴക്കിട്ടിരുന്നില്ല. എങ്കിലും അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി മാനസികമായി അവളെ വേദനിപ്പിച്ചു.
അവൾ പാവമാണ്, മനസ്സിൽ നന്മ നിറഞ്ഞ പെണ്ണാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സ് അവളെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഏട്ടൻ്റെ മനസ്സിൽ വേറെ പെണ്ണുണ്ടെന്ന കാര്യം ഞാൻ വൈകിയാണ് അറിഞ്ഞത്. പക്ഷേ ഞാൻ ഏട്ടനെ കല്യാണത്തിന് മുമ്പ് കണ്ടിട്ടുണ്ട്. അന്ന് ഏട്ടനെ ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് സ്നേഹിച്ചു പോയി. ഏട്ടൻ അമ്മയോടുള്ള സ്നേഹം അത് ഏട്ടനെ ജീവനേക്കാളേറെ സ്നേഹിക്കാനിടയായി തീർന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ രാത്രിയിൽ ഏട്ടൻ്റെ അവഗണന വിഷമമുണ്ടാക്കിയെങ്കിലും അത് കാര്യാക്കിയില്ല. എന്നാൽ തുടർച്ചയായിട്ടുള്ള രാത്രികളിൽ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ ഉതിർത്തപ്പോൾ എൻ്റെ മിഴികൾ തൂവിക്കൊണ്ടിരുന്നു. പ്രതീക്ഷ കൈവിടാതെ ഞാൻ കാത്തിരുന്നു, നല്ല ജീവിതത്തിനായി, ഏട്ടൻ്റെ സ്നേഹത്തിനായി. കുറച്ച് നാളുകൾ മുമ്പോട്ട് പോയി. എനിക്ക് ലക്ഷ്മിയോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു. എങ്കിലും അവളെ സ്നേഹിക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. എങ്കിലും അവളെ കുറ്റപ്പെടുന്ന ഒഴിവാക്കിയിരുന്നു. അതിന് കാരണം ഞാൻ അവളോട് ചെയ്യുന്ന തെറ്റിൻ്റെ കുറ്റബോധമായിരുന്നു. ഒരു ദിവസം രാത്രിയിലെ സ്വപ്നം എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. കൗമാരപ്രായത്തിലുള്ള എൻ്റെയും ലക്ഷ്മിയുടെയും ഒരു കമ്പ്യൂട്ടർ ക്ലാസ്. പരസ്പരം മുഖം നോക്കിക്കൊണ്ട് കണ്ണുകളിൽ കഥകളും കൈമാറി പ്രണയിച്ചു. ഒരു വാക്കുപോലും ഞങ്ങൾ സംസാരിക്കാതെ തന്നെ. അങ്ങനെ ഇരിക്കെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ പ്രോബ്ലംസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നത്. അവളുടെ ശരീരം എൻ്റെ അടുത്ത് വന്ന് ചേർന്നപ്പോൾ അത് ലക്ഷ്മിയാണെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൾ ബോധം കെട്ട് എൻ്റെ മേൽ വീണപ്പോൾ കണ്ടു അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നു. അവളെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പിടഞ്ഞു. അവളെയും കൊണ്ട് മറ്റ് അധ്യാപകരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അന്നേരമാണ് അവൾ പോയിസൺ കഴിച്ചതാണ് ഇങ്ങനെയാവാൻ കാരണമെന്നറിഞ്ഞത്. കുറച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് മിഴികൾ തൂവിക്കൊണ്ട് എൻ്റെ അടുക്കൽ വന്നു. അധ്യാപകർ അവളോട് ഇത് ചെയ്യാനുള്ള കാരണം ചോദിച്ചപ്പോൾ അവൾ എന്നോട് തനിയെ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിനടുത്ത റൂമിലുള്ള ആരാധനാലയത്തിൽ അവൾ എൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അവൾ കരയുന്നതാണ് കണ്ടത്. അതെൻ്റെ മനസ്സിൽ നീറ്റലുണ്ടാക്കി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതിനുള്ള കാരണം പറഞ്ഞപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ അവൾ ബ്ലേഡ് എടുത്ത് കഴുത്തിലേക്ക് വെക്കാൻ തുടങ്ങിയതും ഞാൻ തടയാൻ ശ്രമിച്ച ഒരേ സമയമായിരുന്നു. എന്നാൽ അവളുടെ കഴുത്തിൽ പാതി ആഴത്തിൽ മുറിവേറ്റത്. അവൾ താഴേക്ക് വീഴാൻ തുടങ്ങിയ ആ സമയം പിടിച്ചപ്പോഴാണ് ഞാൻ കണ്ടത്. ഹൃദയം പൊട്ടി ഞാൻ അലറി വിളിച്ചു. പെട്ടെന്നാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. വല്ലാതെ വിയർത്ത് കുളിച്ച് വെള്ളം കുടിക്കാൻ എഴുന്നേറ്റു. മുറിയിലെ ലൈറ്റിട്ടു. അലമാരയിലെ മേശയിൽ വെച്ചിരുന്ന ജഗിൽ നിന്ന് വെള്ളം കുടിച്ചു കഴിഞ്ഞ് ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ കണ്ടു എൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ പോലും അറിയാതെ അവളെ സ്നേഹിച്ചു തുടങ്ങി. എങ്കിലും അത് ഞാൻ പ്രകടിപ്പിച്ചില്ല. അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞ് അവൻ ജോലിയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സുഹൃത്ത് അവന് വാട്സാപ്പിൽ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടും എൻഗേജ്മെൻറ്റ് ഫോട്ടോസും അയച്ച്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് കൈവിട്ടുപോയി. ആരെയാണോ ഞാൻ സ്നേഹിച്ചത് അവൾ ഹാപ്പിയായി പുതിയ ലൈഫിൽ പ്രവേശിക്കുന്ന ഫോട്ടോസാണ്. അത് ഞാൻ സഹിക്കും. പക്ഷേ മെസ്സേജ് അതാണ് എന്നെ തകർത്ത്. അവൾ എന്നെ നേരം പോക്കായി മാത്രമാണ് കണ്ടതെന്ന്, ആ സമയത്ത് പോലും വേറെ ബന്ധമുണ്ടെന്ന്, അതുപോലെയാണ് ഇതെന്ന്. എങ്ങനെ സഹിക്കണം ഞാൻ? ഇല്ല, കഴിയില്ല. അവളോട് ക്ഷമിക്കാൻ കഴിയില്ല. വൈകുന്നേരം വരെ എങ്ങനെയോ പിടിച്ചു നിന്നു. കാറിൽ കയറി വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മിഴികൾ തൂവിക്കൊണ്ടിരുന്നു. ഒപ്പം സങ്കടവും ദേഷ്യവും.
വീട്ടിലേക്ക് കയറി നേരെ റൂമിലെത്തി. കുളിമുറിയിൽ കയറി ഷവർ തുറന്ന് കരഞ്ഞു തീരും വരെ നിന്നു. അത്താഴം കഴിക്കാൻ വിളിച്ചെങ്കിലും ചെന്നില്ല. പക്ഷേ ഓരോ നിമിഷത്തിൽ എൻ്റെ ദേഷ്യവും സങ്കടവും കൂടിക്കൂടി വന്നു. കട്ടിലിരിക്കുമ്പോഴാണ് അവൾ കടന്നു വരുന്നത്. എൻ്റെ മുഖം വല്ലാതിരിക്കുന്ന കണ്ട് എന്തു പറ്റിയെന്ന് ചോദിച്ചു. അവളുടെ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. പക്ഷെ അവളുടെ നിരന്തരമായ ചോദ്യവും പറച്ചിലും എൻ്റെ ദേഷ്യവും സങ്കടവും കൂട്ടി. ഞാൻ അവളുടെ മുമ്പിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് മിഴികൾ തൂവി യാചിച്ചു, അല്പമെങ്കിലും ദയ കാണിക്കണം, നീ പോയി തന്നൂടെ? ഇതുവരെ വീഴാത്ത കണ്ണീരുന്ന ഏട്ടൻ്റെ പ്രവൃത്തി കാരണം വീണു. ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത കാഴ്ചയാണ്. കരഞ്ഞുകൊണ്ട് ഞാൻ ആ മുറി വിട്ടിറങ്ങി. നേരം വെളുത്തപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തു. ഏട്ടൻ്റെ അനുവാദത്തോടെ എൻ്റെ വീട്ടിൽ പോവുകയാണെന്ന് അമ്മക്ക് സുഖമില്ലെന്നും കള്ളം പറഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. വളരെ വൈകിയാണ് എഴുന്നേറ്റത്. താഴേക്ക് ചെന്നപ്പോൾ അവളെ കണ്ടില്ല. ഭക്ഷണത്തിനായിരുന്നപ്പോഴാണ് അമ്മയുടെയും പെങ്ങളുടെയും സംസാരം ശ്രദ്ധിച്ച് അവൾ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം വീട്ടിലേക്ക് പോയിയെന്ന്. നീ വൈകുന്നേരം അവിടെ ചെല്ലില്ലേ? അമ്മ ചോദിച്ചു. ആ, തിരക്കിലേ പോവും. അധികം കഴിക്കാതെ ഞാൻ എഴുന്നേറ്റു. ഏടത്തി പോയതിൻ്റെ ആണമ്മേ എന്ന് പെങ്ങൾ കളിയാക്കുമ്പോൾ മനസ്സിലൊരു നീറ്റൽ അനുഭവപ്പെടുന്നു. അവളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. മുറിയിൽ ചെന്നപ്പോൾ വല്ലാത്ത ഏകാന്തത. എനിക്ക് അവളില്ലാതെ പറ്റില്ലെന്ന തോന്നൽ. ഇന്ന് വൈകുന്നേരം അവിടേക്ക് ചെല്ലണമെന്ന തീരുമാനത്തോടെ ജോലി സ്ഥലത്ത് പോയി. ഒരു ഉച്ചയായപ്പോഴാണ് എനിക്ക് കോള് വന്നത്. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം നിശ്ചലമായി. മിഴികൾ തൂവി. കാറിൽ കയറി വേഗത്തിൽ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് അവളുടെ അടുത്തെത്തിയെങ്കിലെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിച്ചു പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിച്ച് അവളുടെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്ക് ICUവിൽ നിന്ന് ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ കയറി കണ്ടോളാൻ പറഞ്ഞു. ലക്ഷ്മിയുടെ ഒരു സുഹൃത്താണ് ഞാനെന്ന് മിഴികൾ തൂവിക്കൊണ്ട് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അകത്ത് ചെന്ന് അവളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുള്ള മുഴുവൻ സ്നേഹവും പുറത്തേക്ക് വന്നു. അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എൻ്റെ പാദങ്ങൾ വിറക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈ സ്പർശിച്ചപ്പോൾ കണ്ണടച്ചുകൊണ്ട് അവൾ എന്നെ ഏട്ടാ എന്ന് വിളിച്ചു. പിന്നെയും എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണു തുറന്നു എന്നെ നോക്കി ആ വേദനക്കിടയിലും പുഞ്ചിരിച്ചു. നീ എന്തു പണിയാ മോളെ കാണിച്ച്? എൻ്റെ സ്നേഹത്തോടെയുള്ള വിളിയിൽ അവളുടെ മുഖം പ്രസന്നമായി. ഞാൻ എൻ്റെ അവസ്ഥയിൽ നിന്നോട് അങ്ങനെ പറഞ്ഞു പോയതല്ലേ? എനിക്ക് വേണം നിന്നെ, എന്നോട് ക്ഷമിക്കടാ. എൻ്റെ ക്ഷമാപണം കേട്ട് അവൾ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു, വേണ്ട, എന്നോട് അങ്ങനെയൊന്നും പറയരുത്. ഇപ്പം ഏട്ടനൊപ്പം ജീവിക്കാൻ കൊതി തോന്നുക. എനിക്ക് പറ്റിയ മണ്ടത്തരായത്. അവൻ ഞെട്ടലോടെ കേട്ടുകൊണ്ട് അവളോട് പറഞ്ഞു, അപ്പം നീ എന്തിന് ഇത്രയും നാൾ എനിക്ക് വേണ്ടി കാത്തിരുന്നില്ലേ? ഈ ഒരു ദിവസം കൂടി കാത്തിരിക്കായിരുന്നില്ലേ നിനക്ക്? എൻ്റെ കൈകളാൽ കോരിയെടുത്ത് നിന്നെ കൊണ്ടുപോകായിരുന്നു. അപ്പൊ ഏട്ടൻ എന്നെ അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ടോ? അവൻ തലതാഴ്ത്തിക്കൊണ്ട് ഉവ്വെന്ന് പറഞ്ഞു. തല ഉയർത്തിക്കൊണ്ട് അവളുടെ മുഖം നോക്കി അവൻ പതിയെ പറഞ്ഞു, അതെ ലച്ചു, ഞാൻ നിന്നെ ലച്ചു ലച്ചു ലച്ചു. അവൻ അവളുടെ മുഖം തട്ടിക്കൊണ്ട് വിളിച്ചു, മിഴികൾ തൂവിക്കൊണ്ട്. അവൻ പിന്നെയും ഭ്രാന്തമായി അവളെ വിളിച്ചു, ലച്ചു ലച്ചു.
പിന്നെയും പലതവണ അവൾ വിളിച്ച് അലറിക്കരഞ്ഞു. അവൻ്റെ ശബ്ദം കേട്ട് പുറത്തുനിന്നവർ ഓടി അകത്തേക്ക് വന്നു. അവൻ്റെ ആ അവസ്ഥയിൽ അവൻ്റെ അമ്മയും പെങ്ങളും നഴ്സുമാരും ഡോക്ടർ എല്ലാവരും മിഴികൾ പൊഴിച്ചു. 4 വർഷങ്ങൾക്ക് ശേഷം അവൾ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 4 വർഷം തികയുന്നു. കടൽ തീരത്ത് സൂര്യൻ തൻ്റെ വിവിധ വർണ്ണങ്ങൾ ആകാശത്ത് വിതറിക്കൊണ്ട് കടലിലേക്ക് താഴാൻ തുടങ്ങി. അവിടെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ആനന്ദ് മണലിൽ ഹൃദയത്തിൽ തട്ടി എഴുതി, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. അവൻ തൻ്റെ അധരങ്ങളാൽ ഇപ്രകാരം മന്ത്രിച്ചു. അതെ ലച്ചു, അച്ഛൻ അമ്മയെ സ്നേഹിച്ച പോലെ നിന്നെ സ്നേഹിക്കാൻ, അച്ഛൻ അമ്മയെ പരിചരിച്ചതുപോലെ നിന്നെ പരിചരിക്കാൻ, അച്ഛൻ അമ്മയുടെ കണ്ണ് നിറക്കാതെ നോക്കിയതുപോലെ നിന്റെ കണ്ണ് നിറക്കാതെ നോക്കാൻ, ഈ കടൽ തീരത്ത് വന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ലച്ചു എന്ന് ഉറക്കെ പറയാൻ എന്നരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിയായിട്ട് ആഗ്രഹിച്ചു പോകുന്നു. എന്നെ വിട്ട് നീ അകന്നു പോയപ്പോൾ നിന്നിലേക്കെത്താൻ ഞാൻ കൊതിച്ചു പോകുന്നു. ഇനി ഈ ജന്മം നിന്നെ കൂടാതെ എൻ്റെ ജീവിതം പൂർണ്ണമാവില്ല ലച്ചു. ഞാൻ വരും നിൻ്റെ അടുത്തേക്ക്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ലച്ചു.